നമ്മോടൊപ്പം ചേരുന്നു. ഷിജു, എന്താണ് അവസ്ഥ? ഈ ഈ സമയത്ത് ട്രോളിംഗ് നിരോധന കാലമാണ്, എന്തെങ്കിലുമൊക്കെ ഒരു ഗുണം കിട്ടേണ്ട ഒരു സമയമായിരുന്നു അല്ലേ?
അതെ സാറേ, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഗുണം കിട്ടുന്നൊരു മൂന്ന് മാസങ്ങളാണ് ഈ മൺസൂൺ സമയം എന്ന് പറയുന്നത്. ആ സമയത്ത് ഞങ്ങൾ പണിക്ക് പോയ സമയത്താണ് ഇങ്ങനെ കണ്ടെയ്നർ കയറിയതായിട്ടാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
ഉം.
ഞങ്ങൾ ഡബിൾ സീറോയിലാണ് ഞങ്ങൾ വല, ടൈറ്റാനിയം പോലെ ഞങ്ങൾ വല കോരിയത്. അപ്പോൾ പത്ത് ഭാഗം വെള്ളത്തിലാണ് ഇത് നടന്ന സംഭവം നടന്നത്. ആ സമയത്ത് ഞങ്ങൾ വല കോരി വല വലിക്കുമ്പോഴാണ് ഇത് അറിയണത്, ഇങ്ങനെ കുടുങ്ങി റോപ്പ് റോപ്പ് കുടുങ്ങി ഇത് റോപ്പറ്റ് ഞങ്ങൾക്ക് വരുന്നത്.
ഉം. ഉം. ഈ അവസ്ഥ എന്താണ്? കടലിൽ ഇറങ്ങുമ്പോഴുള്ള അവസ്ഥ, ഈ വല ഉടക്കുന്നു അല്ലെ? എവിടെയാണ് ഈ ലോഹപാളികൾ കിടക്കുന്നത് എന്നോ കണ്ടെയ്നർ കിടക്കുന്നതെന്നോ ഒന്നും മനസ്സിലാകാത്ത അവസ്ഥയാണ്.
സാറിത്
പഴയ പഴയതിനേക്കാളൊക്കെ ഒരുപാട് കടലിൻ്റെ സ്വഭാവം മാറിയിരിക്കുന്നു.
അതെ സാർ, തീർച്ചയായിട്ടും കണ്ടെയ്നർ എന്ന് പറഞ്ഞാൽ ഇന്ന ഇന്ന പൊസിഷനിൽ കണ്ടെയ്നർ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
നമ്മൾക്ക് ഇത് നമ്മളുടെ എക്കോസോണിലെ ജി പി എസിലൊന്നും നമുക്കിത് കാണിക്കുകയില്ല.
ഉം.
നമ്മൾ മീൻ കാ മീൻ കാണുന്നുണ്ട്, മീനിനോട് നമ്മൾ വല കോരി വല വല വലിക്കുന്ന സമയത്താണ് നമുക്ക് അറിയാൻ പറ്റുന്നത് ഇതിന് വല വലയുടെ ചുവട് കീറിയിട്ടുണ്ടോ, റോപ്പ് വരുമോ എന്നൊന്നും അറിയാൻ വയ്യാത്ത ആയൊരവസ്ഥയിലാണ് നമുക്കറിയുന്നത്.
ഉം.
ഇത് ഓൾറെഡി എന്ന് പറഞ്ഞാൽ വെയിറ്റുള്ള കണ്ടെയ്നറാണ്. അതുകൊണ്ടാണ് ഈ നമ്മുടെ റോപ്പ് അതിനകത്ത് ഉടക്കി റോപ്പ് പൊട്ടിപ്പോയത്.
ഉം.
അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് വെയിറ്റ് ഭാഗമെല്ലാം ഇതിനകത്ത് കംപ്ലീറ്റ് അങ്ങ് ഉടക്കി പോയി പോയി.
ഉം.
നമുക്കൊരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. ആറ് ദിവസത്തോളം നമ്മൾ പണിക്ക് പോകാതെ പണിക്കൂലി എല്ലാം ആയിട്ട് എല്ലാവരും ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത്.
ഉം. ഈ പരാതിയായിട്ട് നിങ്ങൾ പോലീസിൽ പോയിട്ടുണ്ടോ? കോസ്റ്റൽ പോലീസിലടക്കം പോയിട്ടുണ്ടല്ലേ?
അതെ സാർ, ഞങ്ങൾ ഞങ്ങൾ
അവിടെ നിന്ന് എന്താ അവർ എന്താ തെളിവ് വേണം, വീഡിയോ വേണം, ഫോട്ടോ വേണം എന്നൊക്കെയുള്ള ആവശ്യമാണെന്നാണ് മനസ്സിലാകുന്നത്.
ഞങ്ങൾ ഞങ്ങൾ അതെ സാർ, അതെ സാർ, ഞങ്ങൾ തോട്ടപ്പള്ളി കോസ്റ്റൽ പോലീസ് ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് കൊച്ചിയിൽ കംപ്ലൈൻറ്റ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവിടെ എല്ലാം ഞങ്ങൾ കംപ്ലൈൻറ്റ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് എല്ലാ നഷ്ടപരിഹാരം ഞങ്ങൾക്ക് കിട്ടുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഇതുവരെ ശരിക്കും പറഞ്ഞാൽ ഉറപ്പില്ല.
അവരെന്തോ മറുപടി പറയുന്നത് എന്താണ്? അവർ പരിശോധിക്കാൻ വന്ന് നിങ്ങളുടെ ഈ സാധന സാമഗ്രികൾ നഷ്ടപ്പെട്ടതൊക്കെ പരിശോധിക്കാനോ അങ്ങനെ എന്തെങ്കിലും തയ്യാറായിട്ടുണ്ടോ?
അവർ പറയുന്നത് അങ്ങനെ പിന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ആരും വന്നിട്ടില്ല. ഞങ്ങൾ ഇത്രയെങ്കിലും ഉണ്ടായിട്ടുള്ളത് ഞങ്ങൾ ചാനലിൽ നിന്ന് സപ്പോർട്ടാണ്. ചാനലുകാർ ഇത് മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ല അതിനപ്പുറം ഞങ്ങൾക്ക് ഗവൺമെന്റ് ഭാഗത്തു നിന്ന് ഒരു നിയമസഹായം ഒന്നും കിട്ടിയിട്ടില്ല.
ഇപ്പൊ എന്താ ഇപ്പൊ ഈ ആ പറഞ്ഞോട്ടോ പറഞ്ഞോളൂ.
നാളെ ഇനി നാളെ ഇനി നാളെ ഇനി എന്താകുമെന്ന് ഞങ്ങളിതിന്റെ പുറകെ നിന്ന് പണിക്ക് പോകാതെ നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ വീണ്ടും നഷ്ടം തന്നെയാണ് ഉണ്ടാകുന്നത്.
ആ
ഒരു ദിവസം ഞങ്ങൾ പണിക്ക് പോയാലും ഞങ്ങൾക്കാണെന്ന് സാർ അതിന് നഷ്ടം ഉണ്ടാകുന്നത്.
അതാണ് അവസ്ഥ. അതാണ് ശ്രീ പത്മകുമാർ, ഈ നമുക്കറിയാം ഈ കണ്ടെയ്നർ അല്ലെ ഈ സംഭവം ലോഹപാളികളൊക്കെ ഒരു സ്ഥലത്ത് മാത്രം നിൽക്കാനുള്ള പശ്ചാത്തലമില്ല, ഒഴുകി നടക്കുന്ന സാധനങ്ങളാണ്. അവിടെ ഇത് ട്രാക്ക് ചെയ്യുക പ്രയാസമാണോ? സ്കാനിങ് സംവിധാനങ്ങളടക്കം സ്കാനർ അടക്കം ഏർപ്പെടുത്തിക്കൊണ്ട് വേണം, കുറച്ചുകൂടി നൂതനമായ മാർഗങ്ങൾ ഉപയോഗിച്ച് വേണം ഇതെവിടെയാണ് എന്നൊക്കെയുള്ള ട്രാക്ക് ചെയ്യാനും റിമൂവ് ചെയ്യാനും മറ്റും. അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റാത്ത ഒന്നുകൊണ്ടാണോ അതോ നമ്മളത് അതിനെക്കുറിച്ച് ആലോചിക്കാത്തത് കൊണ്ടാണോ?
നമുക്ക് ആധുനിക സംവിധാനങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും അതൊരു ഇച്ഛാശക്തിയോടുകൂടി അത് പ്രാബല്യത്തിൽ വരുത്തണം.
ഉം.
ഇപ്പൊ കണ്ടെയ്നറുകളൊക്കെ എവിടെയൊക്കെ കിടക്കുന്നു എന്ന് നമുക്ക് ട്രാക്ക് ചെയ്യാൻ വയ്യല്ലേ? തീർച്ചയായിട്ടും അറിയാം. നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്ക് പോലും ഇപ്പൊ ആധുനിക സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഫിഷിങ്ങിന് പോകുന്നവർക്ക് എക്കോ സൗണ്ടിങ്ങും മറ്റും മറ്റും ഒക്കെ ഉണ്ട്. അപ്പൊ ഏതെല്ലാം മേഖല അവോയ്ഡ് ചെയ്യണം, എവിടെയൊക്കെയാണ് അപകടം സംഭവിക്കുക എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി ഫിഷിങ് നടത്താൻ കഴിയും. നമ്മുടെ ഈ ഭാഗത്തെ തീരക്കടൽ എന്ന് പറഞ്ഞാൽ വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഒരു കോണ്ടിനെന്റൽ ഷെൽഫാണ്, വലിയ പാറക്കെട്ടുകളൊന്നും ഇല്ല. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് മത്സ്യബന്ധനം നടത്തി ശീലിച്ചിട്ടുള്ളവരാണ് ഈ പ്രദേശത്തെ ആളുകൾ. അപ്പൊ അതുകൊണ്ട് ഈ ഇത് നമ്മുടെ ഈ ക്ലീനപ്പ് ഇത് ക്ലീനപ്പ് എന്ന് പറഞ്ഞാൽ കേവലം രാസവസ്തുക്കൾ മാറ്റുന്നതിനപ്പുറത്തോട്ടുള്ള കാര്യങ്ങളും കൂടി നമ്മൾ ആലോചിക്കണം. ഫിസിക്കൽ സ്ട്രക്ചേഴ്സ് മാറ്റുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളോട് നമ്മൾ ആലോചിക്കണം.